വഴി കൂടെ കയറി പോകാൻ, സ്റ്റെപ്പ് കയറി പോകാൻ.
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു ചെറിയൊരു വീഡിയോ വ്ളോഗ് എന്ന രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് ഞങ്ങൾ ക്രിസ്മസിനൊക്കെ എടുത്ത് ഞാൻ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്. നാട്ടിൽ പോയപ്പോൾ kuttampuzha യിൽ ചെന്ന, എറണാകുളം ജില്ലയിലെ kuttampuzha യിലാണ് എൻ്റെ നാട്. അവിടെ njayapally എന്ന സ്ഥലത്ത് ഉള്ള Saint Antony's ചർച്ചിലാണ് ഞങ്ങൾ ക്രിസ്മസിന് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴുണ്ടായിരുന്ന ചെറിയ ചെറിയ വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയതായിട്ടൊക്കെ ഇപ്പോൾ പള്ളി പുതുക്കി പണിതതാണ്. നല്ല മുറ്റം നിറച്ച് വഴി കയറി പോണതൊക്കെ ചെറിയ ചെറിയ കല്ല് വെച്ച സ്റ്റെപ്പുകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ നിറച്ചും ചെടികളും ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇങ്ങനെ നടന്ന് ഞങ്ങൾ മുകളിലേക്ക് കയറി വന്നപ്പോൾ ആ റോഡിൻ്റെ സൈഡിലായിട്ട് വണ്ടി പോരാൻ വേണ്ടി ഉള്ള റോഡാണ്. അതിൽ സൈഡിലിങ്ങനെ യൂണിറ്റുകളുടെ യൂണിറ്റുകൾ അടിസ്ഥാനത്തിൽ മത്സരങ്ങൾ ക്രിസ്മസിന് നടക്കുന്നുണ്ട്. പുൽക്കൂടും ട്രീയുടെയൊക്കെ മത്സരങ്ങൾ. അപ്പോൾ അങ്ങനെ ഓരോ യൂണിറ്റ് അടിസ്ഥാനത്തിലുണ്ടാക്കി വെച്ചേക്കുന്ന ട്രീ ക്രിസ്മസ് പുൽക്കൂടുകളും ട്രീയൊക്കെ കാണാൻ സാധിച്ചു. നല്ല ഭംഗിയുണ്ട്. ചെറിയ ചെറിയ തോടും പാലമൊക്കെ ഉണ്ടാക്കി നല്ല ഭംഗിയായിട്ട് ഓരോ കുട്ടികളൊക്കെ ചെയ്തേക്കണേ ആയിരിക്കാം. നല്ല ഭംഗിയായിട്ട് തോന്നി. ഈ പള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൊക്കത്ത് അതിൻ്റെ ബാക്കിലേക്ക് അതിലും വലിയ കുന്നും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. kuttampuzha യിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി പള്ളിയുടെ മുറ്റത്തേക്കാണ് പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ മുറ്റത്തെത്തി. അപ്പോൾ ആ പള്ളിയുടെ മുറ്റത്തുള്ള ഒരു മരത്തിൻ്റെ ചോട്ടിലായിട്ട് വേറൊരു വലിയൊരു പുൽക്കൂടും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ മരത്തിൻ്റെ ചുറ്റിനും ഓരോ കല്ലും കിണറും പാലവും തോടും ഒക്കെ ആയിട്ട് പണിത് ചെറിയൊരു പുൽക്കൂടും ഒക്കെ ഉണ്ടാക്കി പുല്ലൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് ചെറിയ വേറൊരു പുൽക്കൂടും കൂടെ കണ്ടു. ഞങ്ങളിപ്പോൾ പോയത് പകലായതുകൊണ്ട് വെട്ടമൊന്നും അങ്ങനെ കാണാൻ പറ്റിയില്ല. ചെറിയ ചെറിയ സീരിയസ് ബൾബുകളൊക്കെ സീരിയസ് സെറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടെ ഇരുട്ടിയിട്ടായിരുന്നു പോണെങ്കിൽ അതൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയായിട്ട് കാണാമായിരുന്നു. പക്ഷേ ഞങ്ങൾ നേരത്തെയാണ് ചെന്നത്. അപ്പോൾ ഞങ്ങളിനി പള്ളിയിലേക്ക്.